കൃഷ്ണ Guruvayurappa ശരണം. Puja തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan പഞ്ചഗവ്യ ആടലും ഉച്ചപൂജയൊക്കെ ഉണ്ടായത് കക്കാട് കൊച്ചോദിക്കനാണ്. കളഭാലങ്കാരം മുന്നൂലം ഭവോദിക്കനുമാണ് ഉണ്ടായത്. നല്ല ഭംഗിയായിട്ടൊരു ഉണ്ണിക്കണ്ണനെ കളഭം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. നല്ല കൗതുകമുണ്ട്. താമരപ്പൂവിൽ നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ് ചാർത്തിരിക്കുന്നത്. താമരപ്പൂ നല്ല ഭംഗിയായിട്ട് ചെറിയൊരു താമര വിടർത്തി വെച്ചിട്ടുണ്ട്. താമരപ്പൂക്കെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. അതിന് മുകളിൽ ഉണ്ണിക്കണ്ണൻ കയറി നിൽക്കണു. രണ്ട് കാലുമ്മലും പൊൻതളകളുണ്ട്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ആ കിങ്ങിണിയുടെ മുകളിൽ ഇങ്ങനെ കസവിൻ്റെ ഇങ്ങനെ വെട്ടി വെട്ടിച്ച് വെട്ടിച്ച് തള വരെ ഇങ്ങനെ നല്ല ഭംഗിയായി ഒരു വട്ടം വട്ടം വള്ളി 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 പോലെ ഇങ്ങനെ താഴത്തേക്ക് നല്ല ഭംഗിയായിട്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. മിടുമിടുക്കനായിട്ടൊരു ഉണ്ണി. ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാന്ന്. എന്താ, വലത്തെ കയ്യിലൊരു വെണ്ണൂറിലുണ്ട്, ഇടത്തെ കയ്യിലൊരു ഓടക്കുഴലുണ്ട്. ഈ രണ്ട് സാധനമാണ് കയ്യിൽ സാധനം കിട്ടാൻ ഉണ്ണിക്കണ്ണന് നല്ല സന്തോഷമാണ്. നല്ല പുഞ്ചിരിയോട് കൂടിയിട്ടാണ് ഉണ്ണിക്കണ്ണൻ നിൽക്കണത് കേട്ടോ. നല്ല കൗതുകമുണ്ട്. മിടുമിടുക്കനൊരു ഉണ്ണി. ആ കൈവളകളും തോൾവളകളൊക്കെ ഇങ്ങനെ വീതിയുള്ള പട്ട വെച്ചപ്പെട്ടാ നല്ല ഭംഗിയായിട്ട് ഒക്കെ കാണാൻ നല്ല കൗതുകം കേട്ടോ ഉണ്ണിക്കണ്ണനെ കാണാൻ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല സന്തോഷത്തോടു കൂടി പുഞ്ചിരി തൂകി നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. ആ വെണ്ണൂറങ്ങനെ വായിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകണ പോലെ നിൽക്കണ കണ്ടാൽ തന്നെ. അങ്ങനെ മിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. പുഞ്ചിരി കാണാൻ നല്ല കൗതുകമുണ്ട് കാണാൻ. അതുപോലെ കളഭം കൊണ്ട് പീലിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് തിരുമുടി മാലകളാണ് ചാർത്തിയിരിക്കുന്നത്. ഒന്ന് വെളുത്ത പൂവും തുളസിയായിട്ട്, പിന്നെ തെച്ചിയും തുളസിയായിട്ടുള്ളതാണ്. അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, ഒന്ന് തെച്ചിയും തുളസിയായിട്ട് ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് അങ്ങനെ ഒന്ന്, മറ്റേ തെച്ചി തുളസി വെളുത്ത പൂ ഇങ്ങനെ അതും അതുപോലെ നല്ല ഉണ്ട മാലകളായിട്ട് നല്ല കൗതുകമുണ്ട് കാണാൻ. അങ്ങനെ ആ രണ്ട് തിരുമുടി മാലകളുടെയും രണ്ട് ഉണ്ടമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ താമരക്കണ്ണൻ താമരേൻ്റെ മുകളിൽ ഇങ്ങനെ നിന്നും കൊണ്ട് വെണ്ണ കഴിക്കുക. താമരയുടെ മുകളിൽ ഇങ്ങനെ കയറി നിന്നുകൊണ്ടാണ് കേട്ടോ. വലത്തെ കയ്യിൽ വെണ്ണുരുള, ഇടത്തെ കയ്യിൽ ഉടക്കമായിട്ട് നല്ല സന്തോഷത്തോടുകൂടി തടിച്ചുരുണ്ട ഒരു മിടുമിടുക്കനൊരു ഉണ്ണി. നല്ല കൗതുകമുണ്ട് കാണാൻ. ഭവയ്ക്ക് ഇങ്ങനെ കസവൻ്റെ പട്ടൊക്കെ നല്ല ഭംഗിയായിട്ട് ഒട്ടിച്ച് നല്ല തളക്കാണ് ശ്രീലകത്തേക്ക് നോക്കിയാൽ തന്നെ അത്ര രസമായിട്ട്. അതുപോലെ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് മൂന്നുണ്ടമാലകളുണ്ട്. തെച്ചിയും തുളസിയും താമരയായിട്ടൊരു ഉണ്ടമാല, പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ടൊരു ഉണ്ടമാല, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി കൊണ്ടുള്ള രണ്ട് മൂന്നുണ്ടമാലകൾ, പിന്നെ കുറേ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിലായിട്ട് നമ്മുടെ പൊന്നുണ്ണി കാണാൻ എന്തൊരു ഭംഗിയാറിയോ. ചിരിച്ചും കൊണ്ട് ആ വെണ്ണൂറിലെയും മുടക്കോളും കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഉണ്ണിക്കണ്ണൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ, നല്ല സന്തോഷാവും. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 71 ശ്ലോകം 8 മലയാള വിവർത്തനം. ഗോപീജനെ അങ്ങു കളിച്ചൊളിക്കേ വ്യോമാസുരൻ വന്നു വിശേഷമായി മായാമയന്നാസുരപുത്രനേവം കൂടി സകോപം കളിയായി പിന്നെ. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ വെണ്ണൂറിലെ മോടക്കോഴൊക്കെ എന്നെ പിടിച്ചിട്ട് നല്ല സന്തോഷത്തോട് കൂടിയിട്ട് നിങ്ങൾ കസവിൻ്റെ ഒക്കെ എന്നെ ചാർത്തി തന്നെ നല്ല കൗതുകമുണ്ട് ഉണ്ണിക്കണ്ണനെ കാണാൻ കേട്ടോ. ആ പൊന്നുണ്ണിക്കണ്ണൻ ആ സച്ചിദാനന്ദ കണ്ണന്റെ രൂപം മനസ്സിനങ്ങനെ വിചാരിക്കുക, നല്ല സന്തോഷവും. ആ താമരയിൽ നിൽക്കണ ഉണ്ണിക്കണ്ണൻ്റെ ആ തൃപ്പാദം ഉണ്ടല്ലോ, ആ തൃപ്പാദം മുറുകെ പിടിച്ച്, ആ തളകെട്ടിയ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കുക, പുഞ്ചിരി തൂക്കി നിൽക്കണ മുഖത്തേക്ക് എന്തൊരു സന്തോഷം അറിയൂ. ആ ഉണ്ണിക്കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.